നമസ്കാരം, Today News ഇലേക്ക് സ്വാഗതം. പുത്തനങ്ങാടി സെന്റ് തെരേസ നഴ്സറി സ്കൂളിലേക്കും സമീപത്തെ വീടുകളിലേക്കും വെള്ളം കയറി. തുടർച്ചയായി പെയ്ത കനത്ത മഴയിൽ സമീപത്തെ തോട്ടിൽ നിന്നുമാണ് വെള്ളം കയറിയത്. ഇവിടെയുള്ള നടപ്പാതയിലും രൂക്ഷമായ വെള്ളക്കെട്ട് രൂപപ്പെട്ടു. സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തിനു സമീപം ഡ്രൈനേജിൽ കെട്ടിയ കോൺക്രീറ്റ് ഭിത്തി തഹസിൽദാരുടെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥരെത്തി പൊളിച്ചു നീക്കിയാണ് വെള്ളക്കെട്ട് ഒഴിവാക്കിയത്.
നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്. ഏഴ് ശതമാനം പലിശ നിരക്കുകളിൽ Kisan Gold Loan, Urban Grameen Society Gold Loan.
ചൊവ്വാഴ്ച പുലർച്ചെയോടെയാണ് ശക്തമായ മഴയെ തുടർന്ന് പുത്തനങ്ങാടി സെന്റ് തെരേസ നഴ്സറി സ്കൂളിലേക്കും കാർമൽ ഭവൻ കോൺവെന്റിലേക്കും സമീപത്തെ വീടുകളിലേക്കും വെള്ളം കയറിയത്. കോൺവെന്റിന് സമീപത്തുകൂടി കടന്നുപോകുന്ന തോട് നിറഞ്ഞു കവിഞ്ഞാണ് പ്രദേശത്തേക്ക് വെള്ളമെത്തിയത്. ഇരുന്നൂറോളം നഴ്സറി വിദ്യാർത്ഥികൾ പഠിക്കുന്ന വിദ്യാലയമാണ് സെന്റ് തെരേസ. കാർമൽ കോൺവെന്റിൽ ജീവനക്കാരും താമസക്കാരും ഉൾപ്പെടെ അറുപതോളം പേരുമുണ്ട്. വർഷങ്ങളായി ഇവിടേക്ക് ഇത്തരത്തിൽ വെള്ളം കയറുന്ന അവസ്ഥയാണെന്നും വെള്ളം ഒഴിഞ്ഞു പോകാനുള്ള നീർച്ചോല സ്വകാര്യ വ്യക്തി കൊട്ടിയടച്ചതാണ് കാരണമെന്നും നാട്ടുകാർ ആരോപിച്ചു.
ആ കുളത്തേക്കാണ് ഇവിടുന്ന് പോണ വെള്ളം ചാടിയത്. ആ കുളത്തുനിന്ന് പിന്നെ വെള്ളം വയലിലേക്ക് പരന്നായിട്ട് പോവുകയാണ്. ആ പരന്ന ആ വെള്ളം അങ്ങനെ പോകുന്ന അവിടെ ആ ഭാഗത്ത് വടക്ക് ഭാഗത്തായിട്ട് തോടുണ്ട്. ആ തോട്ടിലോട്ടാണ് ഈ വെള്ളം മുഴുവൻ പോകുന്നത്. എന്നിട്ട് താഴത്തോട്ട് ഓടി പോവുകയാണ്. ഇവർ വന്ന് ഇവിടെ വീട് വെച്ച് കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ ഇവിടെ ക്വാർട്ടേഴ്സ് കെട്ടി, ഇവിടെ മതിൽ കെട്ടി ഫുള്ളാക്കി ബില്ലാക്കി വെള്ളം അങ്ങോട്ട് അടക്കാൻ പോകാത്തതായി. പിന്നെ ഓവുണ്ടായിരുന്നില്ല, ഓവ് ചാല് അവ പിന്നെ പി ഡബ്ല്യു ഡി ഇട്ട ഓവാണ്, ഞങ്ങളാ ഞങ്ങളാരും നാട്ടിൽ ഇട്ടതല്ല. ആ ഓവിന്റെ ഇതിൽ അവർ കെട്ടിയടച്ചു. എല്ലാ വർഷവും അത് അവർ കെട്ടിയടക്കും. നാട്ടുകാരും എല്ലാവരും പാടെ കൂടിയിട്ട് ഇവിടെ തഹസിൽദാറും വില്ലേജ് ഓഫീസറും എല്ലാവരും വരുമ്പോൾ കലക്ടർ ഓർഡറൊക്കെ വന്നാവും, അത് പൊട്ടിപ്പിച്ചും വെള്ളം ഒഴിവാക്കും പോകും. അടുത്ത കൊല്ലം വീണ്ടും അവർ ഇതേമാതിരിക്ക് കെട്ടിയടക്കും.
കൊല്ലം കൊല്ലം ഇതേമാതിരിക്ക് മഴ പെയ്ത് കഴിഞ്ഞാൽ ഈ മഠത്തിലും രണ്ട് വീടിലും ഫുള്ളായിട്ട് വെള്ളം കയറുക. എല്ലാ പ്രാവശ്യവും ഞങ്ങൾ കംപ്ലൈൻറ്റ് ചെയ്യുകയും അതിന് ശാശ്വത പരിഹാരം കാണാമെന്ന് പറയുകയും ചെയ്യുമെന്നല്ലാതെ മഴ കഴിയുന്നതോടുകൂടി അധികാരികളൊക്കെ ഈ കാര്യം വിട്ടുപോവുകയാണ്.
നഴ്സറി സ്കൂളിലേക്ക് പ്രവേശിക്കുന്ന പാതയിൽ മുട്ടറ്റം വരെ വെള്ളം കയറിയ അവസ്ഥയിലായിരുന്നു. വിഷയത്തിൽ ശാശ്വത പരിഹാരം വേണമെന്ന ആവശ്യവുമായി സബ് കളക്ടർ അടക്കമുള്ളവരെ സമീപിച്ചിരിക്കുകയാണെന്നും കാർമൽ ഭവൻ സുപ്പീരിയർ സിസ്റ്റർ പ്രിയ പറഞ്ഞു.
ഇപ്പം ഇപ്പോൾ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഞങ്ങൾ സമീപവാസികളെല്ലാവരും കൂടി അതിനുവേണ്ടി ഒരു നിവേദനമൊക്കെ സമർപ്പിച്ചിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് ഇനിയും ഒരു ശാശ്വതമായ പരിഹാരം ഇതിന് കിട്ടിയിട്ടില്ല. ഇപ്പം കഴിഞ്ഞ ഒരു രാത്രി ഞങ്ങൾ ഉറങ്ങിയിട്ടില്ല. ഞങ്ങൾ പന്ത്രണ്ട് മണി ആയപ്പോൾ തൊട്ട് ഉണർന്നിരുന്ന ഇന്നലത്തെ മഴ കണ്ടപ്പോൾ ഞങ്ങൾക്ക് വെള്ളം കയറുമെന്നുള്ളൊരു ബുദ്ധിമുട്ട് മനസ്സിലായിരുന്നു. അതുകൊണ്ട് പിന്നെ ഒരു ഹോസ്റ്റലിൽ പത്ത് അമ്പത്തഞ്ച് കുട്ടികളുണ്ട്. അപ്പം ഞങ്ങൾക്ക് അവരെയും കൂടെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ഞങ്ങൾക്കുള്ളത് കൊണ്ട് തന്നെ രാത്രി ഞങ്ങൾ ഉണർന്നിരിക്കുകയായിരുന്നു.
വിഷയത്തിൽ ശാശ്വത പരിഹാരം കണ്ടെത്താൻ അധികൃതർ ശ്രമിച്ചിട്ടില്ലെന്നും വർഷാവർഷം വെള്ളക്കെട്ടുണ്ടാകുമ്പോൾ ഉദ്യോഗസ്ഥരെത്തി താൽക്കാലിക പരിഹാരം കണ്ട് മടങ്ങുകയാണെന്നും പ്രദേശവാസികൾ പറയുന്നു.
കാരണം സബ് കളക്ടറെ അടുത്ത് വന്ന പേപ്പറാണിത് കോടതിയിൽ നിന്ന്. അത് സബ് കളക്ടർ ഓഫീസിൽ നിന്ന് ഇതുവരെ ഒരു തീരുമാനം എത്തിയിട്ടില്ല. അതിന്റെ കുറ്റക്കാരാരാണ്? ഇവർ ഇവിടെ താമസിക്കുന്നവരാണോ? അത് ഉദ്യോഗസ്ഥന്മാർ ചെയ്യേണ്ട കാര്യമാണ്. അത് ഉദ്യോഗസ്ഥന്മാർ ചെയ്യുന്നില്ല.
ഇനിയിപ്പോൾ ഉദ്യോഗസ്ഥന്മാർ അടുത്ത ഒരു വ- വർഷം രണ്ട് വർഷം കൂടുമ്പോൾ വെള്ളം പൊങ്ങും. അന്നേരം അവരെല്ലാവരും കൂടെ ഓടി വരും, നാട്ടുകാർ കരഞ്ഞുകൊണ്ട് ചെല്ലും. അതുകൊണ്ടെന്ത് കാര്യം ഇരിക്കുന്നത്? തീർപ്പ് കൽപ്പിക്കണം. ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്ന് ചെയ്യേണ്ടത് ഇതാണ്. ഇപ്പോൾ പി ഡബ്ല്യു ഡി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സൈഡാണ് ഇപ്പോൾ അവർ കെട്ടിവെച്ചിരിക്കുന്നത്. അത് പി ഡബ്ല്യു ഡി ആളുകൾ ഒത്തു ചേർന്നുകൊണ്ട് അത് അവിടുന്ന് മാറ്റാനുള്ള ഓർഡർ കൊടുക്കണം. അത് ഉണ്ടെങ്കിൽ മാത്രമേ ഈ പ്രശ്നം പരിഹരിക്കപ്പെടുകയുള്ളൂ.
അതേസമയം തന്റെ പുരയിടത്തിനുള്ളിലൂടെ വീടിന്റെ ചുമരിനോട് ചേർന്ന് കടന്നുപോകുന്ന നീർച്ചോല അപകടമാണെന്നും മറ്റൊരു ഡ്രെയിനേജ് സംവിധാനം ഒരുക്കണമെന്നും വിഷയത്തിൽ പരാതി നൽകിയിരിക്കുകയാണെന്നും പാതാരി അബ്ദുൾ മജീദും പ്രതികരിച്ചു.
ചാല് രണ്ട് ചാലുണ്ട് അവിടെ ക്ലോസ് ചെയ്ത് വെച്ചേക്കണം. പിന്നെ ഇതിലെ പോകേണ്ട ചാലും അതേമാതിരി തന്നെ മണ്ണ്. ഈ ഞാൻ മാത്രമേ ഇവിടെ മണ്ണിടാത്തുള്ളൂ. വേറുള്ളവരൊക്കെ മണ്ണിട്ട് തൂർത്തൊക്കെയാണ്. എന്നിട്ട് നാലുപുറം മതിൽ കെട്ടിയിട്ട് നമ്മളതീ കുട്ട് കഴിഞ്ഞാൽ അങ്ങനെ ഇത് പ്രൈവറ്റ് പറ്റില്ല. ആ ആ ഇതുണ്ട്, സ്റ്റേ ഓർഡറൊക്കെ ഉണ്ട് അതിന്. സിവിൽ കേസും ഉണ്ട്. പിന്നെ ഇപ്പോൾ കോടതി കിടക്കുകയാണ് കേസുകളൊക്കെ, ഇതിൻ്റെ പ്രശ്നങ്ങളൊക്കെ കോടതി കിടക്കുകയാണ്.
നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് തഹസിൽദാർ ഷാജിയുടെ നേതൃത്വത്തിൽ സ്ഥലത്തെത്തിയ ഡെപ്യൂട്ടി കളക്ടർമാരായ മണികണ്ഠൻ, ജെയ്സൺ, വില്ലേജ് ഓഫീസർ രഞ്ജിത്ത് എന്നീ ഉദ്യോഗസ്ഥ സംഘം സ്ഥലത്ത് പരിശോധന നടത്തുകയും അബ്ദുൾ മജീദിന്റെ പുരയിടത്തിനു സമീപം അടച്ചുകെട്ടിയ നീർച്ചോല തുറന്ന വെള്ളക്കെട്ടിന് പരിഹാരം കാണുകയും ചെയ്തു. പുത്തനങ്ങാടി സെന്റ് തെരേസ നഴ്സറി സ്കൂളിന് സമീപമുണ്ടാകുന്ന വെള്ളക്കെട്ടിന് താൽക്കാലിക പരിഹാരത്തിനപ്പുറത്തേക്ക് ശാശ്വത പരിഹാരം കണ്ടെത്താൻ ഉദ്യോഗസ്ഥർ തയ്യാറാവണമെന്ന ആവശ്യവും നാട്ടുകാർ മുന്നോട്ട് വയ്ക്കുകയാണ്. Today News, Perinthalmanna.
Sky gold സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണാവസരം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും. രണ്ട് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.